തിരുവെങ്കിടാചലപതി ക്ഷേത്ര ബ്രഹ്മോത്സവത്തോടനുബന്ധിച്ച് ആധ്യാത്മിക കലാ സാംസ്കാരിക പരിപാടികൾ തുടങ്ങി. സമാദരണ സദസ്സും നടത്തി. ഗുരുവായൂർ ക്ഷേത്രം ഊരാളനും ഭരണസമിതി സ്ഥിരാംഗവുമായ മല്ലിശ്ശേരി പരമേശ്വരൻ നമ്പൂതിരിപ്പാട് ഉദ്ഘാടനം നിർവഹിച്ചു. ക്ഷേത്രസമിതി പ്രസിഡന്റ് ശശി വാറണാട്ട് അധ്യക്ഷത വഹിച്ചു. കൃഷ്ണനാട്ടത്തിലെ ശ്രീ മാനദേവ സുവർണമുദ്ര കരസ്ഥമാക്കിയ കലാനിലയം ചുട്ടി വിഭാഗം മേധാവിയായിരുന്ന തിരുവെങ്കിടാചലപതി ക്ഷേത്ര സമിതി അംഗം രാജു കലാനിലയത്തിനെ ആദരിച്ചു. ദേവസ്വം ഭരണസമിതി അംഗം ശ്രീ മനോജ് മുഖ്യാതിഥിയായി ഉപഹാര സമർപ്പണവും നടത്തി. നഗരസഭാ കൗൺസിലർ വി.കെ. സുജിത്ത്, മുരളി പുറനാട്ടുകര എന്നിവർ പ്രസംഗിച്ചു. ബാലൻ വാറണാട്ട് ആമുഖ പ്രസംഗം നടത്തി. സെക്രട്ടറി പ്രഭാകരൻ മണ്ണൂർ സ്വാഗതവും പ്രോഗ്രാം കൺവീനർ വിനോദ് കുമാർ അകമ്പടി നന്ദിയും പറഞ്ഞു. സമ്മേളനാനന്തരം വിവിധ കലാപരിപാടികളുണ്ടായി. സേതു തിരുവെങ്കിടം, ശിവൻ കണിച്ചാടത്ത്, ഹരി കൂടത്തിങ്കൽ, രാജു പെരുവഴിക്കാട്ട്, പി ഹരിനാരായണൻ, ടി.കെ. അനന്തകൃഷ്ണൻ, പി. രാഘവൻ നായർ എന്നിവർ നേതൃത്വം നൽകി.